പാരിജാതത്തിലെ സീമയെ അവതരിപ്പിച്ച് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് rasna. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ rasna ഒരു സമയത്ത് മലയാളം മിനിസ്ക്രീനിൽ നിറഞ്ഞു നിന്ന serial നടിയാണ്. പാരിജാതമാണ് നടി അഭിനയിച്ചതിൽ ഹിറ്റായ serial. സംഗീത ആൽബങ്ങളിൽ അഭിനയിച്ചാണ് താരം അഭിനയത്തിലേക്ക് കടക്കുന്നത്. അഭിനയത്തിൽ സജീവമായിരിക്കുമ്പോഴാണ് പാരിജാതത്തിന്റെ സംവിധായകൻ ബൈജു ദേവരാജുമായി rasna പ്രണയത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതും. കുറച്ചു വിവാദം സൃഷ്ടിച്ച വിവാഹമായിരുന്നു അത്. മുസ്ലിം മതവിശ്വാസിയായിരുന്ന rasna പിന്നീട് ഹിന്ദുമതം സ്വീകരിച്ച ശേഷം sakshi എന്ന നാമം സ്വീകരിക്കുകയും അഭിനയത്തിൽ ഒരു ഇടവേള എടുക്കുകയും ചെയ്തു. മലയാള മിനി സ്ക്രീൻ ഇൻഡസ്ട്രിയിൽ സംവിധാനവും നിർമ്മാണവുമെല്ലാമായി സജീവമാണിപ്പോൾ ബൈജു ദേവരാജ്. ബൈജുവിന്റെ ബിസിനസ് പാർട്ണർ കൂടിയാണ് rasna. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. ബൈജുവിന്റെ പുതിയ പ്രോജക്റ്റുകൾ വരുമ്പോൾ അതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രസ്നയും സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഈയിടെ rasna ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച തന്റെ വളക്കാപ്പിന്റെ ചിത്രങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. മൈലാഞ്ചി അണിഞ്ഞ കൈകൊണ്ട് മുഖം പാതി മറച്ച് മനോഹരമായ ചിരിയോടെ നിൽക്കുന്ന രസ്നയാണ് ചിത്രത്തിൽ. ഫോട്ടോയ്ക്കൊപ്പം കുറിപ്പുകളൊന്നുമില്ല. എങ്കിലും താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നതിന്റെ സൂചനകളാണ് പുതിയ പോസ്റ്റിലൂടെ rasna നൽകിയതെന്ന് ആരാധകർ പറയുന്നു. രസ്നയ്ക്കും ബൈജുവിനും ദേവനന്ദ, വിഘ്നേഷ് എന്നീ പേരുകളിൽ ഒരു പെൺകുഞ്ഞും ആൺകുഞ്ഞുമാണുള്ളത്. ഭർത്താവ് ബൈജുവിനാകട്ടെ ആദ്യ വിവാഹത്തിൽ രണ്ട് പെൺകുട്ടികളുമുണ്ട്. മകളുടെ ചിത്രങ്ങൾ ഇടയ്ക്കിടെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. എന്നാൽ മകന്റെയോ ഭർത്താവിന്റെയോ വിശേഷങ്ങൾ ഒന്നും തന്നെ അങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നില്ല. കമന്റുകളിൽ മകനും ഭർത്താവും എവിടെയെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അതിനുള്ള മറുപടി എന്ന വണ്ണം ഒരു ചിത്രം കഴിഞ്ഞ ദിവസം rasna പങ്കുവച്ചിരുന്നു. മകനെ എടുത്തു നിൽക്കുന്ന രസ്നയാണ് ചിത്രത്തിലുള്ളത്. അഷ്ടമി രോഹിണി ദിവസമായതുകൊണ്ടാകും my boy my little Krishna എന്ന് ഫോട്ടോയോടൊപ്പം rasna കുറിച്ചത്. മകൻ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് പകർത്തിയ ചിത്രമാണിത്. ബൈജു ദേവരാജ് സൺ എന്ന ക്യാപ്ഷനൊപ്പം ഭർത്താവ് ബൈജുവിനെ rasna ടാഗ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ലെന്നും ഭർത്താവും മകനും തനിക്കൊപ്പം തന്നെയുണ്ടെന്ന സൂചനയാണ് പുതിയ പോസ്റ്റിലൂടെ rasna നൽകിയിരിക്കുന്നത്. രസ്നയുമായി നല്ല പ്രായവ്യത്യാസമുണ്ട് ബൈജുവിന് എന്നതൊക്കെയായിരുന്നു ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. 6ാം ക്ലാസ് മുതൽ അഭിനയ രംഗത്തെത്തിയ rasna ഇന്നും മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായിക തന്നെയാണ്. അരുണയും സീമയും നേടിക്കൊടുത്ത ഇഷ്ടം തന്നെയാണ് പിന്നീട് ഒരുപാട് സീരിയലുകളിൽ നായികാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായും നായികയായുമൊക്കെ രസ്നയെ കൊണ്ട് ചെന്നെത്തിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലും താരം തിളങ്ങി നിന്നപ്പോഴാണ് ബൈജുവുമായി രസ്നയുടെ വിവാഹം നടക്കുന്നത്. അടുത്തിടെ കനൽപൂവ് സീരിയലിന്റെ ആഘോഷത്തിന് rasna മക്കൾക്കൊപ്പം എത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. നടിയുടെ സഹോദരി നീനുവും serial രംഗത്ത് സജീവമാണ്.